എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഴിവാക്കി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ ഇപ്പോൾ ഫൈവ് കെയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി വെറും നൂറ് സബ്സ്ക്രൈബേഴ്സിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ നമ്മുടെ ചാനൽ ഇനി ഫൈവ് കെയിലേക്ക് എന്ന് അടുക്കുവാൻ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാന സ്ട്രൈക്കറായ ക്വാമെ പെപ്രയെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഴിവാക്കി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഓൾ ഇന്ത്യയും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ക്വാമെ പെപ്രയെ ഇപ്പോൾ ഒഴിവാക്കിയെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പെപ്രയ്ക്ക് പകരക്കാരനായി വേറൊരു സ്ട്രൈക്കറിനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പെപ്രയ്ക്ക് I S L പത്താം സീസണിൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയ സീസണിൽ അദ്ദേഹത്തിന് കാര്യമായ മത്സരങ്ങളൊന്നും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പുറത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിൽ നിന്നും ഒരു ഗോൾ പോലും നേടാനാകാത്ത പെപ്രയ്ക്ക് പിന്നീട് ചെന്നൈക്കെതിരെയാണ് അദ്ദേഹം ആദ്യ ഗോൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീടുള്ള മത്സരങ്ങളിൽ അദ്ദേഹം ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും സൂപ്പർ കപ്പിൽ അദ്ദേഹം പരിക്ക് പറ്റി പുറത്തു പോയിരുന്നു. ഈ സീസൺ അദ്ദേഹത്തിന് നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അടുത്ത സീസണിലേക്ക് തയ്യാറെടുക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് പെപ്രയെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. താരവുമായി ചർച്ച ചെയ്താണ് ഇപ്പോൾ ഈ തീരുമാനമെടുത്തിരിക്കുന്നതെന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് പെപ്ര വിട്ടു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.